ഞങ്ങൾ ഈ വണ്ടി ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഏകദേശം 4 മാസമായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആകെ നാലോ അഞ്ചോ വണ്ടികൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. അതെല്ലാം പഴയ പെട്രോൾ വണ്ടികളായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു ഹൈബ്രിഡ് വണ്ടി ഉപയോഗിച്ചത് ഈ വണ്ടിയാണ്. സോ അത് കാരണം ഈ വണ്ടിയുടെ റിവ്യൂ ഒന്നും ഞാൻ പറയാനില്ല. പകരം എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യത്തേത് ഇൻ്റലിജൻറ്റ് ക്രൂസ് കൺട്രോൾ. ഈ സ്റ്റീറിങ്ങിൻ്റെ സൈഡിലുള്ള പാഡിൽ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ICC activate ആവും. പിന്നെ ആക്സലറേറ്ററോ ബ്രേക്കോ യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പിന്നെ സ്റ്റീറിങ്ങിൽ തന്നെ ബട്ടൺ ഉണ്ട്, അത് വെച്ച് സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ പോലെ തന്നെ ഫ്രണ്ടിലുള്ള വണ്ടി സ്പീഡ് കുറച്ചാൽ ഈ വണ്ടിയും ഓട്ടോമാറ്റിക്കലി സ്പീഡ് കുറയ്ക്കും. പിന്നെ ഇതിനെ ഇൻ്റലിജൻറ്റ് ക്രൂസ് കൺട്രോൾ പറയാനുള്ള മെയിൻ കാരണം നമുക്ക് സിഗ്നൽ കൊടുത്ത് ഇതിനെ ലെയിൻ ചേഞ്ച് ചെയ്യിപ്പിക്കാം. നമ്മൾ പോണ ലെയിനിൽ നിന്ന് ലെഫ്റ്റോ റൈറ്റോ മാറാൻ വേണ്ടി ജസ്റ്റ് സിഗ്നൽ കൊടുത്താൽ മതി. വണ്ടി ഓട്ടോമാറ്റിക്കലി സ്റ്റീറിങ് തിരിച്ച് കറക്റ്റ് ആ ലെയിൻ്റെ സെൻറ്ററിലോട്ട് വന്നോളും. ഇപ്പോൾ സിഗ്നൽ കൊടുത്ത ലെയിനിൽ വേറൊരു വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി സ്പീഡ് കുറച്ച് ഒരു സേഫ് ഡിസ്റ്റൻസ് ആയ ശേഷം ആ ലെയിനിലോട്ട് മാറിക്കോളും. ഇത് കൂടാതെ ഈ വണ്ടിയിൽ ഫുള്ളി ഓട്ടോമാറ്റിക് ഒരു ഡ്രൈവിംഗ് മോഡ് ഉണ്ട്. അത് തിയറിറ്റിക്കലി പറയുന്നത് നമ്മൾ മാപ്പിലൊരു ഡെസ്റ്റിനേഷൻ അടിച്ചു കൊടുത്താൽ വണ്ടി തന്നെത്താൻ അങ്ങോട്ട് ഓടിച്ച് പൊക്കോളൂന്ന്. ആ ഫംഗ്ഷൻ ഞങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത് ഉപയോഗിക്കാനുള്ള ധൈര്യം ഇതുവരെ വന്നില്ല എന്ന് പറയാം. ഈ ഇൻ്റലിജൻറ്റ് ഫീച്ചേഴ്സ് BYD ചൈനയിൽ ഈ കൊല്ലം തൊട്ടാണ് ഇറക്കി തുടങ്ങിയത്. ഈ ഫീച്ചേഴ്സ് എല്ലാം BYDയുടെ ഏറ്റവും ചീപ്പസ്റ്റ് മോഡൽ തൊട്ട് ഏറ്റവും ഹൈ എൻഡ് മോഡൽ വരെ എല്ലാം കാറിലുണ്ട്. ഈ ഫീച്ചേഴ്സ് കിട്ടാൻ അഡീഷണൽ കാശ് കൊടുക്കണമെന്നില്ല. ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം. ഞാൻ മിക്കപ്പോഴും ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോൾ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ കൈ എപ്പോഴും സ്റ്റീറിങ്ങിൽ വെക്കണം, അല്ലെങ്കിൽ അത് വാർണിംഗ് തന്നുകൊണ്ടേയിരിക്കും. 15 സെക്കൻഡിന് മേലെ സ്റ്റീറിങ്ങിൽ കൈ വെച്ചില്ലെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി സൈഡായി ഓഫ് ആവും. പിന്നെ ഇതിൻ്റെ ഈ ഫീച്ചേഴ്സൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ലൈൻ മാർക്കിംഗ് ഉള്ള റോഡിലാണ് പറ്റുള്ളൂ. മാർക്കിംഗ് ഇല്ലാത്ത റോഡ്സിലൊന്നും ഇത് വർക്ക് ചെയ്യില്ല. അടുത്തൊരു യൂസ്ഫുൾ ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത് ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ്സ് ആണ്. ലൈറ്റ് ഇല്ലാത്ത സമയത്ത് ഓട്ടോമാറ്റിക്കലി ഹെഡ്ലൈറ്റ്സ് ഓൺ ആവും. ടണലിലോ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലോ ഒക്കെ പോകുമ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ഫീച്ചറാണ്. ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം പുതിയ വണ്ടിയിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അടുത്തത് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് സ്പീഡ് ലിമിറ്റ് ഇൻഡിക്കേഷൻ ആണ്. പലപ്പോഴും റോഡ് സൈഡിലുള്ള സ്പീഡ് ലിമിറ്റ് കാണാൻ വിട്ടു പോകാറുണ്ട്. ഇത് കാരണം റോഡിൻ്റെ സ്പീഡ് ലിമിറ്റ് എപ്പോഴും ഫ്രണ്ടിൽ തന്നെ കാണാൻ പറ്റും. അടുത്തത് ഓട്ടോമാറ്റിക് പാർക്കിംഗ് എന്ന് പറയാം. ഈ ഫീച്ചർ എപ്പോഴും യൂസ് ചെയ്യാറില്ലെങ്കിലും ആവശ്യമുള്ള സമയത്തൊക്കെ ഇത് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ചില പാരലൽ പാർക്കിംഗ് ഒക്കെ സമയം കളയാണ്ട് ഇത് ഓട്ടോമാറ്റിക്കലി പാർക്ക് ചെയ്ത് തരും. പിന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നെഞ്ചിടിപ്പ് ഇച്ചിരി കൂടും. അവസാനത്തെ ഫീച്ചറായിട്ട് പറയുകയാണെങ്കിൽ വണ്ടിയുടെ ലൈവ് ലൊക്കേഷൻ ട്രാക്കിംഗ് ആണ്. വണ്ടി പാർക്ക് ചെയ്തത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഇത്. പലപ്പോഴും പുതിയ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തേക്കണതെന്ന് ഒരു ഐഡിയയും കിട്ടാറില്ല. വലിയൊരു പാർക്കിംഗ് ലോട്ടിലാണ് വണ്ടി പാർക്ക് ചെയ്തെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഈ പറഞ്ഞ മിക്ക ഫീച്ചേഴ്സും പുതിയതായിട്ട് ഇറങ്ങുന്ന മിക്ക വണ്ടിയിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. സോ ഇതായിരുന്നു എൻ്റെ വണ്ടിയുടെ ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ്.